ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ടുണ്ട്. രാവിലെ ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് ഓർഡറെല്ലാം ഉണ്ട്. അതിനെല്ലാം ഞാൻ എഴുതിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അതിന് അതിനെല്ലാം ഒന്ന് ചെക്ക് ആക്കുന്നുണ്ട്. ഏഹ് എല്ലാം എഴുതിനാ കൺഫേമാ അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം കൺഫേം ആയെങ്കിൽ ഞാൻ എഴുതിയിട്ട് വെക്കും. എഴുതിയിട്ട് വെച്ചിട്ട് രാവിലെ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ നോക്കും എന്തെല്ലാം ഓർഡർ ഉണ്ട് ഉണ്ട് എങ്ങനെയെന്ന്. അപ്പോൾ ചായയും ബിസ്ക്കറ്റും ഞാൻ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലില്ലേ നല്ല കാറ്റും മഴയും വരുന്നുണ്ട് രാവിലെ തന്നെ. ഇപ്പം ഏകദേശം ഒരു ആറ് മണി, ആറേക്കാൽ, ആറര, അത്ര ആറര മണിയായിട്ടുണ്ട് ഇപ്പോൾ. നല്ല കാറ്റും മഴയും ഇങ്ങനെ മഴ പിടിച്ചിട്ട് തന്നെ ഉണ്ട് വരുമ്പോഴും. അതിങ്ങനെ നോക്കി നിൽക്കാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ കുറേ നേരം മഴ തന്നെ നോക്കിയതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മഴ വരുന്ന കാണാനും ആ കാറ്റെല്ലാം ഇങ്ങനെ നോക്കാനും കാണാനെല്ലാം. പക്ഷെ വയനാട് മുങ്ങിട്ടാകുമ്പോൾ അപ്പോൾ കണ്ട് കണ്ടിട്ട് പേടിയായിക്കൊണ്ട് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ എല്ലാം നോക്കിയിട്ടായിട്ട് നോക്കിയിട്ടായതിനു ശേഷമല്ലേ ഇന്ന് കുറച്ചോ ഗൾഫിലേക്കുള്ള അപ്പത്തിൻ്റെ തന്നെ ഓർഡറാണ്. അപ്പോൾ ഞാൻ മിഞ്ഞാന്നൊരു ദിവസമല്ലേ ലണ്ടനിലേക്ക് ഓർഡർ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ അത് ലണ്ടനിലേക്കാഞ്ഞ്, ഇത് ദുബൈക്കുള്ള ഓർഡറാണ്. പക്ഷേ അത് ദുബൈ, ലണ്ടന്, മലേഷ്യ അന്നൊരു ദിവസം ഉണ്ടായി അതല്ലേ ഓസ്ട്രേലിയക്കാന്ന്, പിന്നെ ജപ്പാനിലേക്ക്, അങ്ങനെ കുറേ ഇടത്തെ കൊടുത്തിന്. മാഷാ അല്ലാ. നമ്മളപ്പം കണ്ടുപോയി എന്നെല്ലാം വലിയൊരു അഭിമാനമല്ലേ നമുക്കല്ലേ. പക്ഷേ അതൊക്കെ കൊണ്ടുപോയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഇന്ന് കൊണ്ടുപോയി അപ്പമെല്ലാം അപ്പോൾ അച്ചാറ് അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്, അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായി. അങ്ങനെ അപ്പോൾ അതാ മയനെന്നെ നോക്കി നിന്നാൽ കഴിയില്ലല്ലോ, നമുക്ക് കുറേ പണിയല്ലേ ഇല്ലേ. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് നല്ല ചായ എല്ലാം കുടിച്ചിട്ട് ഫ്രഷോടെ തന്നെ നമുക്ക് കിച്ചണിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇത് പുറത്ത് കിച്ചണിൽ തന്നെയല്ലേ, ഞാൻ വർക്ക് ഏരിയയിൽ തന്നെയല്ലേ ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം. അപ്പോൾ ഈ മഴയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ നല്ലൊരു എനർജിയാന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ. രാവിലെ തന്നെ ഞാൻ ചായ കുടിച്ചിട്ട് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. രാവിലെ ഇങ്ങനത്തെ നല്ലൊരു പണിയെടുക്കുമ്പോൾ ഇല്ലേ ഒരു നല്ലൊരു ഫ്രഷോടെ എടുക്കാൻ കഴിയുന്നത്. ഞങ്ങൾക്ക് പണിയെടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉള്ള ടൈം രാവിലെയാന്ന് പറഞ്ഞാൽ. രാവിലെ നല്ല ഓത്തും ഇതെല്ലാം ഞാൻ ബിസ്മിയും വെച്ചിട്ട് തന്നെയാണ് കിച്ചണിൽ കയറുന്നത്. അപ്പോൾ ആ പുള്ളമാരെല്ലാം ഉറങ്ങുന്നതല്ലേ, ഞാൻ മാത്രമല്ലേ. അപ്പോൾ എനിക്കില്ലാതായിട്ടാകുമ്പോൾ നല്ല നേരെ ബിസ്മി ചെല്ലാനും കഴിയുന്നു, നമ്മളെ പണിയൊന്നും എടുക്കുന്നു മാഷാ അല്ലാ. അപ്പോൾ വേറെ എന്തും നമ്മളെ മൈൻഡിൽ കയറാനില്ല. ഇത് ഓതിട്ടപ്പോൾ തീരുന്നത്, ഇതിപ്പോൾ ചുട്ടിട്ടാന്ന്, അതന്നെയാണ് മൈൻഡിൽ കയറുന്നത് മാഷാ അല്ലാ. അങ്ങനെ ഞാൻ എൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ചട്ടിപ്പത്തലാണ് ഫസ്റ്റ് ചുടുന്നത്. അപ്പോൾ ചട്ടിപ്പത്തൽ ചുടുമ്പോഴും മഴ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്, ഇടയിലിടയിൽ ഇങ്ങനെ നോക്കലുണ്ട് അങ്ങനെ. അപ്പോൾ ചട്ടിപ്പത്തൽ, വേള, പിന്നെ ഈത്തപ്പഴം, നെയ്ക്കേക്ക്, പിന്നെ അച്ചാറ്, അങ്ങനെ എല്ലാം ഉണ്ടായി ഓർഡർ. പിന്നെ വേറെ ബന്ധം മരുന്നിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആരെയെന്നറിയില്ല, ആരോ എന്നോടില്ലേ പിന്നെ ഉന്നക്കായ്ക്ക് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് ആരെയും ഞാൻ സേവ് ആക്കിയിട്ടുണ്ടെന്ന് ആരെയും നമുക്ക് ഓർമ്മയില്ല. ഇന്ന് വേണമെന്നോ നാളെ വേണമെന്നോ എന്തോ പറഞ്ഞിന്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നിങ്ങളൊന്ന് കമൻ്റ് ആക്കാം എപ്പോൾ വേണ്ടിയത് എനിക്ക് ഓർമ്മയില്ല ആര് ചോദിച്ചേന്ന്. ഞാൻ അപ്പോഴൊക്കെ പാടെ കുമ്പളയിലെത്തി കൊടുത്തിനാന്ന് കേട്ടിട്ടുണ്ടല്ലോ, പേടിയാന്ന്.
അങ്ങനെ. അപ്പോൾ ദാ അപ്പോൾ ഞാനിതാ ചട്ടിപ്പത്തലെല്ലാം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അത് ഓരോരോ ഓർഡർ അങ്ങനെ ആര് ചെല്ലിയേ ആക്കിയെന്നില്ല, ഓർമ്മയുണ്ടാകുന്നില്ല. ഓരോ ദിവസം തന്നെ കുറേ ഓർഡർ ഉണ്ടെങ്കിൽ ആര് വിളിച്ചെന്നോ മനസ്സിലാകുന്നില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെക്കാക്കി നോക്കും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിച്ചെങ്കിലും മെസ്സേജ് അയച്ചെങ്കിലേ നമ്മൾ പറയാം ഓർഡറിൽ അങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിലേ പുള്ള മാറാൻ മറ്റേ ഫോൺ നോക്കിയിട്ട് ആ ചോദിച്ചത് തായ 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 പോയിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഫ്രീ ആയിട്ടാകുമ്പോൾ ഞാൻ ഇങ്ങനെ ഫോൺ ചെക്കാക്കുമ്പോൾ അന്ന് ബാക്കി അതെല്ലാം കാണൽ കാണലുണ്ടത്. ഓരോർക്ക് ചോദിച്ചിട്ട് രണ്ട് ദിവസമെല്ലാം ആയിട്ടുണ്ടായിരുന്നു ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ. ഓരോർക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അപ്പം റിപ്ലൈ കൊടുക്കും. ആരെങ്കിലും ചോദിച്ചെങ്കിൽ നമുക്കറിയുന്ന സംഭവമാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അത് ബിസിയാക്കുന്നതിൻ്റെ ഇടയിലില്ലേ ചട്ടിപ്പത്തിലെല്ലാം ചുട്ടിട്ടായി ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് വേളയാണ്. അപ്പോൾ വേള കാച്ചാൻ. അപ്പോൾ ചട്ടിപ്പത്തിലേതാ തുണിയെല്ലാം ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. കുറേ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അലക്കിയിട്ട് തന്നെ ഇടും. കുറച്ചുണ്ടെങ്കിൽ നല്ല വാങ്ങലൊന്ന് കൊട്ടിയിട്ട് വേഗം മടക്കി വെക്കും. അങ്ങനെ അപ്പോൾ അതിൻ്റെ അച്ചും സംഭവങ്ങളെല്ലാം കയറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അതാത് പണി ചെയ്തിട്ടായിട്ടില്ലേ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങൾ സെറ്റാക്കിയെങ്കിൽ അത്ര പണിയില്ലാതെ പോലാണ്. ഇല്ലെങ്കിൽ കുറേ പാത്രവും എൻ്റെ അടുത്ത് സിങ്കിൻ്റെ ഉള്ള പാത്രം മാറലില്ല. ഈ ഓരോരോ ഓർഡർ കൊടുത്തിട്ടില്ലേ പാത്രം തന്നെയാണ്. ഇപ്പോൾ മാഷാ ഞാൻ എന്താക്കിയിട്ടേ എല്ലാം കൊണ്ടുപോയിട്ട് മുകളിൽ വെച്ചിന് പാത്രമെല്ലാം ഓർഡറിൻ്റെ വലിയ വലിയ ചട്ടിയും പാത്രവും കുറേ ക്യാൻസ് ക്യാൻസലാക്കിയല്ല മുകളിൽ കൊണ്ടുപോയിട്ട് വെച്ചിന്. ഓർഡർ ടൈമിന് മാത്രം എടുക്കാന്നിട്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പണി കുറഞ്ഞ പോലെ നിങ്ങൾക്ക് പാത്രമെല്ലാം ആകുമ്പോഴെല്ലാം നല്ലൊരു കുറഞ്ഞ പോലെ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കണ്ടതെല്ലാം ഇങ്ങനെ എടുക്കുന്നില്ല പെമ്പിയോ. അപ്പോൾ ഇത് മുകളിൽ വെച്ചിട്ട് നമുക്കില്ല എത്ര വേഗം പോയിട്ട് എടുക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുന്നത്. അങ്ങനെ ഞാനിതാ ചുട്ട് ചുട്ടിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് തൂക്കിയിട്ടെല്ലാം നോക്കുന്നുണ്ട് എത്രയുണ്ട് എങ്ങനെയെന്നെല്ലാം. ഹാഫ് കെ ജി വേറെ, half K G one K G വേറെ അങ്ങനെയല്ല എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ വേള ചട്ടിപ്പത്തിൽ തൂക്കിയിട്ടെല്ലാം അതിന് ശേഷവും വേള തൂക്കുന്നുണ്ട്. അപ്പോൾ വാട്ടുപത്തൽ ചട്ടിപ്പത്തൽ അങ്ങനെയെല്ലാം പറയും. ഒരാൾ നമ്മൾ ചട്ടിപ്പത്തൽ എന്നാന്ന് പറയുന്നത്. അപ്പോൾ അതാ എല്ലാം ചുട്ടിട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം തൂക്കിയിട്ടെടുക്കലാണ്. അപ്പോൾ ഈ പിച്ച പോകുമ്പോൾ തന്നെ കൊടുക്കാന്ന് വേണ്ടിയിട്ടില്ലേ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. റെഡിയാക്കിയിട്ട് വെച്ചം കഴിയും നമ്മ ഇവിടെ ചുടാനും ചുട്ടിട്ട് നിൽക്കാനെല്ലാം നിന്നെങ്കിലേ ചളക്കിയിട്ട് പോകാൻ പറഞ്ഞാൽ പോകുന്നതിൻ്റെ അടുക്ക് ബേ ചുട്ടിട്ട് റെഡിയാക്കിയിട്ട് കവറിലിട്ടിട്ട് വെച്ചെങ്കിൽ ഇച്ച കൊണ്ടുപോകും. അങ്ങനെ പക്ഷെ അതാ കൊണ്ടുവന്നുകൊണ്ട് നല്ല ഗുണമുണ്ട്. ടൗണിലേക്ക് തന്നെ നേരെ എത്തുന്നല്ലോ. ഇല്ലെങ്കിൽ ഇടുന്നാരെങ്കിലും കൈയും കാലും പിടിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ ഇച്ചപ്പോഴും ടൗണിൽ ഷോപ്പിലേക്ക് പോകുമ്പോൾ ഞാൻ വേഗം കൊടുക്കലാന്ന് ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ. അങ്ങനെ അച്ചാറും അപ്പങ്ങളും എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കൊടുത്തിട്ടാണ് ഒരു സമാധാനമാണെങ്കിൽ. ഇത് കാണുമ്പോൾ ഇപ്പോൾ രണ്ട് മിനിറ്റിൽ ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റായി വോയിസ് കൊടുക്കുന്നത്. അഞ്ച് മിനിറ്റിൽ ചുട്ടിട്ടായി, പാക്കിങ്ങായി, വീഡിയോസായി, ഫോട്ടോസായി, കൊണ്ടെടുത്തിട്ടുമായി. ഇത് ഉണ്ടാക്കിയിട്ടാകുമ്പോഴേക്കല്ലേ ഒരു മൂന്നാല് മണിക്കൂറായി എന്ന് പറഞ്ഞാൽ. ഞാൻ ആ ഏകദേശം ആറ് മണിക്ക് കിച്ചൺ കയറിയിട്ടില്ലേ, ഒമ്പത് മണി അതിന് കൊടുക്കുമ്പോൾക്ക്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടിയപ്പവും പാൽ, അപ്പോൾ അന്ന് തന്നെ അനിയത്തിയും പിള്ളമാരെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ എന്തപ്പം ഉണ്ടാക്കുന്നതെന്നിട്ടില്ലേ ഇടിയപ്പം പാലാണ് ഉണ്ടാക്കിയത്. ഇടിയപ്പം പാലാകുമ്പോൾ മക്കൾക്കെല്ലാം ഇഷ്ടമല്ലേ മധുരമായിട്ട്. അങ്ങനെ എല്ലാവരും കഴിച്ചോളൂ എന്നിട്ട് ഞാൻ ഇടിയപ്പം പാലാക്കിയതാണ്. അങ്ങനെ പിള്ളമാരെല്ലാം കഴിച്ചതിന് ശേഷം ഞാനും അനിയത്തിയെല്ലാം ഇങ്ങനെ ബിസി ആയിക്കൊണ്ട് കഴിക്കുന്നുണ്ട്. നമുക്ക് രാവിലെ ഓരോരാൾക്ക് ഇഷ്ടമില്ലല്ലോ മധുരം, നമുക്ക് നല്ല ഉണ്ടെങ്കിൽ ഇഷ്ടം ഇടിയപ്പം പാലും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുടലുണ്ട്. ഒരാൾ ചോദിക്കുന്നുണ്ട് എങ്ങനെ ബനിയാന്നില്ല ഇടിയപ്പം കാലത്ത് തന്നെ ചുടാനെന്ന്. അത് ഞമ്മ വിചാരിക്കുന്ന മാത്രം കടുമ്പ് പോലെ തന്നെയല്ലേ, കടുമ്പിനാട്ടി ഇതൊന്നും ഉന്തണമെന്ന് മാത്രം, ബാക്കിയെല്ലാ സംഭവം പെട്ടെന്ന് റെഡിയാകുന്ന പോലെ നിങ്ങൾക്ക് ഇത് പാലും അങ്ങനെ റെഡിയാക്കുന്ന വ്യാന്നതുകൊണ്ട് ഒരു എളുപ്പം പോലാണ്. ആ ഇടിയപ്പം തിരിക്കുന്ന മാത്രം ഒരു ടാസ്ക്, അതിനരങ്ങും നല്ല ഒരിത് വേണം. ഞാനിപ്പോൾ മോനെ കൊണ്ടാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ പിടിച്ച് മോനെ തിരിച്ച് തരും. അങ്ങനെ അങ്ങനെ നല്ല മധുരമുള്ള പാലും ഇടിയപ്പെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ. ഞാനിന്ന് നിങ്ങൾക്കൊരു റെസിപ്പി കാണിക്കുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്. മറ്റേ ഇതില്ലേ Papaya, പച്ച പപ്പായൻ്റെ വറവ് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാവാ. നമ്മ Papaya എന്ന് പറയും, ഒരാളെ കർമൂസ് കക്കിരിക്ക അങ്ങനെ എന്തെല്ലാം പറയുന്നില്ലല്ലേ. ഞമ്മ പപ്പായാന്ന് കാസർഗോഡെല്ലാം പറയല്. അങ്ങനെ അങ്ങനെ ഇടിയപ്പവും പാലും ചായ എല്ലാം കുടിച്ചിട്ടതിന് ശേഷം ബാക്കിയെല്ലാം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ. പുള്ളമാരെല്ലാം ഉണ്ട്, നല്ല കളിയിലുണ്ട്. മോനില്ലേ അനിയത്തീൻ്റെ മക്കളെല്ലാം കണ്ടോണ്ട് നല്ല ചിരിയും കളിയിലെന്നെ ഉണ്ടായിരുന്നു ഞാനെല്ലാം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടതിന് ശേഷമില്ലേ ബാക്കിയുള്ളതിനെല്ലാം ചുടുപാത്രത്തിലിട്ടിട്ട് വെക്കലാന്ന്. അപ്പോൾ ഇതുണ്ടെങ്കിലേ പിള്ളമാർ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ രാത്രി ഉണ്ടെങ്കിലും എല്ലാം കഴിക്കും ഇടിയപ്പം പാലും. അവർക്കെല്ലാം ഇഷ്ടമാണ്. മക്കൾക്ക് ഇഷ്ടം ഉണ്ടാകുമ്പോഴേക്കില്ലേ നമുക്ക് എന്താക്കുന്നതെന്നൊരു ടെൻഷനാകുന്നില്ല. ഒരാടെ ഇരുന്നിട്ട് കഴിച്ചോളൂ അതിലുണ്ടെങ്കിൽ അല്ലേ. മാപ്പിളമാർക്ക് മക്കൾക്കെല്ലാം ഇഷ്ടമുള്ള സംഭവമാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാനെല്ലാം എടുത്തിട്ടില്ലേ ചൂടുപാത്രത്തിലിട്ട് വെക്കുന്നുണ്ട്. ഈ ട്രെയിൽ തന്നെ ആകുമ്പോൾ തുറന്നിട്ട് തന്നെ വെക്കണ്ടേ. അപ്പോൾ എല്ലാവരും തിന്നിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുപാത്രത്തിലിട്ട് വെക്കാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചക്കാന്ന് Papaya ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മളാ ഉമ്മാൻ്റെ അടുത്ത് ഉമ്മ കൊടുക്കുന്നതാണ്. അപ്പോൾ ഉമ്മ നല്ല വറവാക്കുന്നിട്ട് പോയതാണ്. അപ്പോൾ ഞാനിതെല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി എങ്ങനെ വറവാക്കുന്നതെന്ന് കാണിക്കാം. സിമ്പിളാണിത്, അധികം ആൾക്ക് അറിയുന്നുണ്ടാവോ, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാറില്ല. രണ്ട് മൂന്ന് ദിവസമില്ലേ ഓർഡറിൻ്റെ ബിസി തന്നെ ഉണ്ടായി. ഇങ്ങനെ ഉറക്കെല്ലാം കുറയുമ്പോൾ എപ്പോൾ സൗണ്ട് മാറ്റം വന്നിട്ടുണ്ടാവും. ഒരു സൗണ്ട് ഒരു ഇങ്ങനെ ഒരു ഒരു ചെറിയ ചെറിയ ചെറുക്കുന്ന ഒരു സൗണ്ടല്ലേ അത്. ഉറക്ക് കുറച്ച് കുറഞ്ഞെങ്കിൽ കുറച്ച് ബിസിയം പറഞ്ഞെങ്കിൽ എല്ലാം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ നമ്മളെ സ്കൂളിലൊന്നിച്ച് പഠിച്ച ഫ്രണ്ട്സില്ലേ, ഫ്രണ്ടിലൊരാൾ കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഓളെ മീറ്റാക്കൽ നമ്മളെല്ലാവരും ഓളെ പെരക്കെല്ലാം സർപ്രൈസായിട്ട് പോയിട്ടെല്ലാം ഉണ്ടായി. ഏഹ് അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ആ ബിസിയം പറഞ്ഞതും ചിരിച്ചതും കളിച്ചതെല്ലാം ആയിട്ടില്ലേ സൗണ്ടെല്ലാം പോയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതാ ഞാനെല്ലാം കട്ട കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല പങ്ങല വാഷാക്കിയിട്ട് അതിന് ശേഷമില്ലേ ഒരു കുക്കറിലിട്ടിട്ട് എന്ത് പണിയില്ലേ ഇതിന് കുക്കറിലിടാ. കുക്കറിലിട്ട് ഒരു ഇത്തിരി ഉപ്പിടാ. ഉപ്പിട്ടിട്ടായിട്ട് അരച്ച മുളകുണ്ടെങ്കിൽ അരച്ച മുളകിടാം, അല്ല ഞാൻ എൻ്റെ അടുത്ത് അരച്ച മുളകുണ്ടായിട്ടാ. രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടി ഇടാം, എരിവനുസരിച്ച് നോക്കിയിട്ട് മുളക് പൊടി ഉപ്പ് ഇട്ടതിന് ശേഷം ഇല്ലേ ഒരിത്തിരി തേങ്ങ ഇട്ടിട്ട് മിക്സാക്കിയിട്ട് ഉപ്പിട്ടിട്ട് തേങ്ങ മുളക് പൊടി ഇത്ര ഇട്ടിട്ട് അടുപ്പിൽ വെച്ചങ്ങായി. അത് വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കുക. എന്നിട്ടായിട്ട് നമ്മളെ കടുവും വെളുത്തുള്ളി ഇട്ടിട്ട് കലമ്പുറന്നെങ്കിൽ നാടൻ കറി റെഡി. പിന്നെ ഇതെന്തറിയോ, മറ്റേ തോരയില്ലേ, അല്ല സോറി എന്ത് തോരല്ല, എന്ത് പിഞ്ചല്ലേ, മുതിര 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 എന്താ ഇതാണ് പപ്പായൻ്റെ കറി. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എളുപ്പം അത് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ മുതിരക്കറി വെക്കലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റൊക്കെ വാ. ഇപ്പോഴത്തെ ആരും വെക്കാൻ ആർക്കും അറിയില്ല സംഭവം. പണ്ടത്തെ മാമാമാരെല്ലാം പോലുണ്ടെങ്കിൽ ചിലപ്പോൾ വെക്കും, നാടൻ മാമാമാരെല്ലാം എടുത്ത ഉമ്മാക്ക് ഇങ്ങനത്തെ എല്ലാം കറിയെല്ലാം ഇഷ്ടം. ഇതിപ്പോൾ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്, അപ്പോൾ ഇങ്ങനത്തെ വെള്ളം കറിയില്ലേ നാടൻ സ്റ്റൈലിൽ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുതിരക്കറിയും മറ്റേ പപ്പായ വറവും പിന്നെ മീൻ മഞ്ഞത്തണ്ണി ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇതുണ്ടാകുമ്പോൾ അത് വാങ്ങില്ലാണ്ട് ഞാനത് എടുത്തിട്ട് അങ്ങനെ. അതിൻ്റെ ഒരു കഥ എന്താ അറിയോ, നമുക്കിങ്ങനത്തെ ഒന്നും അറിയില്ല. നമ്മളെ പൊറുപാടുണ്ടാകുമ്പോൾ ഉമ്മാൻ്റെ ഉണ്ടാകുമ്പോൾ തോര മുതിര സംഭവങ്ങളെല്ലാം. അപ്പോൾ ഞാൻ ഒരു അനിയത്തി വിളിച്ചിട്ടാകുമ്പോൾ കില്ലയുടെ മാപ്പിള്ളേർ ഉണ്ടാകുമ്പോൾ അനിയത്തി ഫോൺ വിളിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്ത് കറി വെക്കുമ്പോൾ ഞാൻ മുത തോരക്കറിയെന്ന്. അപ്പോൾ ചോദിക്കുന്നത് അതെന്ത് മീൻ തോര, നമുക്കതെന്ത് കഥയെന്നേ അറിയില്ല. ഇപ്പം ഈ കൊടിയമ്മക്ക് വന്നതിന് ശേഷം ഒരു വകയെല്ലാം പഠിച്ചതാന്ന് കണ്ടു. അപ്പോൾ ഞാൻ ഞാൻ മുങ്ങച്ചപ്പല്ലേ എന്നല്ല മരോ മുരിങ്ങച്ചപ്പ് എന്ന് പറയുന്നുണ്ട്. അതിന് മുരിങ്ങച്ചപ്പ് വേറെ, അതല്ല ഇത് മുങ്ങച്ചപ്പ് തന്നെയാണ്. അതിനൊന്ന് പറിച്ചിട്ട് ചാറാക്കുന്നത് അങ്ങനത്തെ എല്ലാം. അത് വാങ്ങില്ല, അത് ഭയങ്കര സ്മെല്ലത്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ, കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിലില്ലേ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. നിങ്ങളെ കമൻസ് ഒന്നും ഞാൻ റിപ്ലൈ തന്നിന്, ഇതിൽ വായിച്ചില്ല. അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വായിക്കുമ്പോൾ കുറേ തിരക്കുണ്ട്. ഓർഡറിൻ്റെ സ്നാക്സ് കൊടുക്കാനുണ്ട്, ബിരിയാണി കൊടുക്കാനുണ്ട്, കേക്ക് കൊടുക്കാനുണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.